ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് ഒരു അയല വറുത്തരച്ച് കറി വെച്ചാലോ? നല്ല ടേസ്റ്റാണ് കേട്ടോ. അയല ഞാൻ പച്ചക്കറി ഇട്ടിട്ടുണ്ട്, ചുമന്ന കറി ചുമന്ന കറി എപ്പോഴും പറയുന്നത്, മുളക് വെച്ച കറി ഇട്ടിട്ടുണ്ട്, വറുത്തരച്ച കറി. പക്ഷേ ഏറ്റവും ടേസ്റ്റ് വറുത്തരച്ച കറിക്കാണ്. ഞാൻ നേരത്തെയൊക്കെ ചെയ്തിട്ടുണ്ട്, ഇപ്പം ചാനലിടുന്ന ആദ്യമായിട്ടാണ്. അപ്പം അതിനുവേണ്ടി തേങ്ങ വറക്കുകയാണ്. തേങ്ങ വറക്കുന്നതും മറ്റെല്ലാം വീഡിയോ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കുന്നതേ ഉള്ളൂ കേട്ടോ. ഇത് നല്ലപോലെ ഒന്ന് മൂപ്പാവട്ടെ. പിന്നെ അതിൻ്റെ ഞാൻ മസാല എടുത്ത് വെച്ചത് ഞാൻ ഒരു മുക്കാൽ സ്പൂൺ മുളക് പൊടി, നിങ്ങളുടെ എരിവനുസരിച്ച് കൂട്ടിയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഒരു ഒന്നേകാൽ സ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ നമ്മുടെ ഉലുവ പൊടി, പിന്നെ അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത് നമുക്ക് ഒരു ഗോൾഡൻ കളറാകുമ്പം അതിനകത്തോട്ട് ഇടാം. അതുവരെ നമുക്ക് കൈയെടുക്കാതെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കാം കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ തേങ്ങ നല്ലതുപോലെ ഇങ്ങനെ ഗോൾഡൻ കളറായിരിക്കുന്നു. ഈ സമയത്ത് നല്ല കൈ ഇടാതെ നമുക്ക് ഇളക്കിക്കൊണ്ടിരിക്കണം. എന്ന് വെച്ചാൽ നല്ലപോലെ അത് കരിഞ്ഞു പോയ കറിയെ ടേസ്റ്റ് പോകും. അപ്പം ഒരു ഗോൾഡൻ കളറാകുമ്പോഴത്തേ നമുക്ക് സ്റ്റോപ്പ് ചെയ്യണം. ഞാനിപ്പം തീ കുറച്ചിട്ട് ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ മസാല അങ്ങോട്ട് ഇടാം. അപ്പം അതിൻ്റെ ആ ഒരു പച്ചമണം മാറുന്നവരെ നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. ഒരു സ്വല്പം കൂടെ ഉള്ളൂ, ബാക്കിയെല്ലാം ആയി. ഈ തേങ്ങ തിരുമ്മിക്കഴിഞ്ഞ് മിക്സിയിലിട്ട് ഒന്ന് കറക്കി കഴിഞ്ഞാൽ കറക്റ്റ് ആ ഒരു പരുവമായിരിക്കും. അപ്പം പെട്ടെന്ന് അപ്പം ഇങ്ങനെ ചെറുതും വലുതുമായിട്ട് കിടക്കത്തില്ല കേട്ടോ. അപ്പോൾ അത് അതൊരു ടിപ്പാണ്, അതങ്ങനെ ചെയ്യാറില്ല, ഞാൻ ഇന്ന് ചെയ്തില്ല. അപ്പോൾ തേങ്ങ ഒരുവിധമൊക്കെ മൂപ്പായി കഴിഞ്ഞു. അപ്പം ഞാൻ തീ ഓഫ് ചെയ്തു. ഇനി നമുക്ക് എന്താ വെച്ചാൽ അറിയോ, നല്ല ചൂടായി കിടക്കുമല്ലേ ചട്ടി. അപ്പോൾ ഇതിനകത്തോട്ട് നമ്മൾ എടുത്തു വെച്ച മസാലകൾ നേരത്തെ പറഞ്ഞില്ലേ, അതെല്ലാം ഇതിനകത്തോട്ട് തട്ടുക. എന്നിട്ട് ഈ പച്ചമണം മാറുന്നവരെ നല്ലതുപോലെ ഇളക്കുക. അല്ലെങ്കിൽ നമുക്കൊരു പച്ച ചോവയും വരും, കറിക്ക് ടേസ്റ്റും കാണത്തില്ല. അപ്പം ഈ എത്ര നമ്മൾ വറുത്ത് പൊടിച്ച ഇതെല്ലാം ഇവിടെ വീട്ടിൽ പൊടിക്കുന്ന പൊടിയാണ്. മല്ലിയാലും മുളക് പൊടിയാലും, മുളക് പൊടിയൊക്കെ എന്തോരം അഴുക്കാറ്, മൂന്ന് നാലും വെള്ളത്തിൽ നമ്മൾ കഴുകി നാല് ദിവസം വെയിലത്തിട്ട് ഉണക്കി പൊടിച്ചതാണ് മുളക് പൊടി, മല്ലി മല്ലിയും ഉലുവയും മഞ്ഞളും എല്ലാം. അപ്പം അതിൻ്റേതായ ഒരു ഗുണമുണ്ട്, മണം അതുപോലെ. അപ്പം നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പൊടിക്കൊക്കെ ഓരോ പിന്നെ അത് കേടാകാതിരിക്കാൻ പ്രിസർവേറ്റീവ്സും കളറും പിന്നെ അത് കഴുകത്തുമില്ല, മനസ്സിലായോ? അപ്പം പറ്റുന്നെങ്കിൽ മാക്സിമം നമ്മൾ മൂന്ന് കിലോ മുളക് മൂന്ന് കിലോ മല്ലിയൊക്കെ വാങ്ങിച്ച് സമയം കിട്ടുമ്പം വെയിലുള്ളപ്പം ഉണക്കി ഇങ്ങനെ വെക്കുക. നല്ലതുപോലെ കഴുകിയിട്ട് ഉണക്കി വെക്കുക. മുളക് പൊടിക്ക് നമ്മൾ വിചാരിക്കാത്ത രീതിയിലുള്ള അഴുക്കുകളുണ്ട്. അപ്പോൾ ഇത് നല്ലതുപോലെ മൂത്ത് നമുക്കൊന്ന് തണുക്കാൻ വെക്കാം. തണുത്ത് കഴിഞ്ഞിട്ട് അരയ്ക്കാം. മൂന്ന് മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ പുതപ്പിച്ചൊക്കെ ഇട്ട് അപ്പോൾ ആ മസാലകളെല്ലാം പിടിച്ച് ഞാൻ ഓഫ് ചെയ്തിട്ടേ കേട്ടോ. അത് ആ ചട്ടിയുടെ ചൂട് കൊണ്ടാണ് തിളയ്ക്കുന്നത്. അപ്പോൾ ഇനി നമ്മൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ മിക്സി നല്ലതുപോലെ കഴുകിയെടുത്തു. എന്ന് വെച്ചാൽ ഒട്ടും കളയണ്ട ഇതിനകത്തൊന്നും. ഞാൻ ഇത്രയും വെള്ളം എടുത്തു. നിങ്ങൾക്ക് ആവശ്യമുള്ള ഗ്രേവി ആഡ് ചെയ്യുക.
എന്നിട്ട് ചെറുതായിട്ടൊന്ന് ചുറ്റിച്ച് കൊടുക്കുകയോ അല്ലെങ്കിൽ ഒന്ന് ഇളക്കുകയോ ചെയ്യുക. ഇവിടെ വാലിനാ പിടി കേട്ടോ, അത് വാലെടുത്ര നീളത്തിലും കയറി. ഓക്കെ, അപ്പം ഇനി ഞാൻ തീ ഓണ ഓണാക്കട്ടെ. ഹായ് ഫ്രണ്ട്സ്, നമ്മൾ വറുത്തരച്ച തേങ്ങ നല്ല അരയണോ അരയണമെങ്കിൽ ആദ്യം നമ്മൾ വെള്ളം ചേർക്കാതെ ഇതൊന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. ആ മിക്സിക്കകത്ത് തന്നെ പൊടിച്ചെടുത്താൽ മതി. ഇതിപ്പോൾ ഞാൻ വെള്ളം ചേർക്കാതെ പൊടിച്ചെടുത്താണ്, ഇതിപ്പോൾ നല്ല പൊടിയായി. ഇനി നമുക്ക് ഈ പുളിവെള്ളം ആഡ് ചെയ്യാം. കുറച്ചെടുക്കുക, ബാക്കി പിന്നെ അരയ്ക്കാം. ഓക്കെ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട് നല്ല ഭസ്മം പോലെ അരച്ച് കണ്ടോ. ഈ ഗ്രേവി എന്തൊരു ടേസ്റ്റാന്ന് പറയുന്നത് വെച്ചാൽ നമുക്ക് മസാലകളെല്ലാം നമ്മൾ ചേർത്ത് പിന്നെ ഇതിൻ്റെ കൂടത്തെ പുളി ചേർത്തു, ഉപ്പ് ചേർത്തു. അപ്പം ഇതിനിവിടെ ഈ ഗ്രേവിക്കാണ് ഇവിടെ അടി. മീൻ കഷ്ണം ഇവിടെ കിടക്കും, പക്ഷേ ഗ്രേവി ഭയങ്കര ഇവിടെ എല്ലാവർക്കും പിടിയാണ്. അപ്പം നമുക്കടുത്ത ഘട്ടത്തിലേക്ക് കടക്കാം. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ ചട്ടിയൊക്കെ ചൂടായി. ഇനി നമുക്ക് എന്താ ചെയ്യണം അറിയോ? കടുകിട്. കടുക് ലാസ്റ്റിൽ ഇട്ടാലും മതി, ഇട്ടില്ലേലും കുഴപ്പമില്ല കേട്ടോ. അപ്പം കടുകിടുക. നമ്മൾ ഈ ഓരോന്നെടുത്ത് തേങ്ങയെല്ലാം നമ്മൾ അരച്ച് വെച്ചേക്കുന്നില്ലേ, ഇപ്പം ഇതൊന്ന് വഴറ്റിയെടുത്താൽ മതി കേട്ടോ. കടുക് പൊട്ടട്ടെ. നമ്മുടെ കടുകെല്ലാം പൊട്ടി കറിവേപ്പില ഇട്ടു, ഇഞ്ചി ഇട്ടു, പിന്നെന്തായിട്ടുണ്ടോ നമുക്ക് വെളുത്തുള്ളി ഇട്ടു, പിന്നെ നമുക്ക് ചെറിയ ഉള്ളി ഇടാം. ചെറിയ ഉള്ളി എത്ര ഇടാം അത്രയും നല്ല കേട്ടോ. എന്ന് വെച്ചാൽ നല്ല നല്ല കൊഴുപ്പ് കിട്ടും. മൂക്കട്ടെ. നമ്മുടെ ശരീരത്തിന് നല്ലത് നല്ല ആട്ടിയ വെളിച്ചെണ്ണയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. നല്ല മണം. അതുകൊണ്ട് വെളിച്ചെണ്ണയാണ് ഏറ്റവും നല്ലത് നമ്മുടെ പാചകത്തിനും ശരീരത്തിനും ഗുണത്തിനെല്ലാം. അപ്പം നല്ലപോലെ ഒന്ന് വാട്ടിയെടുക്കാം. നമ്മുടെ ചെറിയുള്ളി നല്ലതുപോലെ വാടി. ഇനി നമുക്ക് പച്ചമുളകിടാം. പച്ചമുളക് ഒരു ഉള്ളി കിടന്നു, അപ്പം അതുകൂടെ ഒന്ന് നല്ലപോലെ വാട്ടാം. അപ്പം ഈ വേവുന്നതേ ഉള്ളൂ. ഇപ്പം മറ്റേ കറിക്കൊന്നും വലിയ വേവില്ലല്ലോ, നമ്മുടെ ആ ഗ്രേവിക്കൊന്നും വലിയ വേവില്ല. ഗ്രേവി ഒഴിക്കുക, അത് തിളയ്ക്കുക, മീനിടുക, തിളയ്ക്കുക, പിന്നെ കുറച്ച് നേരം കൂടെ കിടക്കും. അപ്പം ഈ ഉള്ളി നല്ലതുപോലെ ഇതിനകത്ത് കിടന്ന് വാടിയെടുക്കുന്ന സമയമാണ് അതിൻ്റെ ടേസ്റ്റ്. പെട്ടെന്ന് ഉള്ളി എടുത്ത് പിന്നെ അതെടുത്ത് അരപ്പെടുക്കരുത്, അരപ്പെടരുത്. നല്ലതുപോലെ ഇത് പിന്നെന്തോ നല്ല ഈ ഉള്ളി നല്ലപോലെ വഴറ്റിയെടുക്കണം, എന്നാലാണ് അതിൻ്റെ കറിക്ക് ടേസ്റ്റ്. അതുപോലെ പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളി, എന്നിട്ട് നമുക്ക് തക്കാളി ഇടണം. കിടക്കട്ടെ. അപ്പം നമ്മളെ ഉള്ളിയെല്ലാം നല്ലതുപോലെ വാടി. ഇനി നമുക്ക് എന്താ ചെയ്യണം അറിയാമോ? നമ്മുടെ തക്കാളി തക്കാളി ഇട്ട് നന്നായിട്ട് വഴറ്റണം.
അപ്പോൾ നമ്മുടെ തക്കാളി നല്ലതുപോലെ വെന്ത് ഉള്ളിയെല്ലാം നല്ല സൂപ്പറായിട്ട് വെന്ത്. ഇനി നമുക്ക് എന്താ അറിയോ, നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന നല്ല കുറുകിയ ഇതിനകത്ത് നമ്മുടെ പുളിയും ഉപ്പും എല്ലാം ചേർത്തിട്ടുണ്ട്. ഗ്രേവി ഇതിനകത്ത് ഒഴിക്കാം. മിക്സി കഴുകിയ വെള്ളമല്ല ഇത്, മിക്സി വേറെ കഴിക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് ആ ഗ്രേവി മാത്രം ഇതൊന്ന് ഈ എണ്ണയ്ക്കകത്ത് കിടന്നൊന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്തിട്ട് നമുക്ക് എന്താ വെച്ചാൽ അറിയോ, മീനിൻ്റെ പീസ് ഇതിനകത്തോട്ട് ഇടാം. തിരി കുറച്ച് വെക്കാം. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ തേങ്ങ വറുത്തതെല്ലാം നല്ല ചൂടാറിക്കഴിഞ്ഞ് ഇനി നമുക്കിതിനകത്ത് ഉപ്പും കണ്ടേ ഉപ്പും പുളിയൂടെ ചേർത്ത് വെച്ചിട്ടുണ്ട്. അതുകൂടെ ചേർത്ത് വേണം അരയ്ക്കാൻ. അപ്പം നല്ല ഒരു പേസ്റ്റായിട്ട് നല്ലതുപോലെ പേസ്റ്റാക്കണം. അപ്പം ഞാനിത് ചൂടാറുന്ന സമയം കൊണ്ട് ഇതിനാവശ്യമുള്ള സാധനങ്ങളെല്ലാം അരിഞ്ഞു വെച്ചു. ചെറിയ ഉള്ളി ഒരു പത്തെണ്ണം എടുത്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ നമ്മുടെ കറിക്ക് നല്ല കൊഴുപ്പ് കിട്ടും. പിന്നെ ഒരു തക്കാളി എടുത്തു, പിന്നെ ഇഞ്ചി, ചെറിയ ഇഞ്ചി, പിന്നെ വെളുത്തുള്ളി, പച്ചമുളക് രണ്ടെണ്ണം, പിന്നെ കുറച്ച് കറിവേപ്പില. ഇതാണ് അയില. അയിലയുടെ നല്ലൊരു തൊലിയെല്ലാം ഉരിച്ച് വെച്ചേക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നല്ലതുപോലെ പേസ്റ്റ് പോലെ അരച്ചിട്ട് വരാം. കണ്ടോ, ഇപ്പം ഞാൻ മീനിൻ്റെ പീസെല്ലാം ഇതിനകത്ത് ഇട്ട് പുതപ്പിച്ച് വെച്ച്, എന്ന് വെച്ചാൽ അതിൻ്റെ ആ മസാല ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാൻ ഇപ്പം തീ ഓഫ് ചെയ്തേക്കുവാ. നല്ല ടേസ്റ്റ് കേട്ടോ, നിങ്ങളിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയാൽ. അപ്പം നമ്മൾ വെള്ളം ചേർത്തിട്ടില്ല, അതിൻ്റെ ആ മരപ്പ് മാത്രം. അപ്പോൾ ഇതൊരു രണ്ട് മൂന്ന് മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ. എന്നിട്ട് നമുക്ക് മിക്സി കഴുകി വെള്ളമെല്ലാം അടിക്കാം. എത്രയും ഗ്രേവി വേണോ അത്രയും. അപ്പം ഞാനെല്ലാം മിക്സിയെല്ലാം കഴുകി ഒഴിച്ചു ഒന്ന് ഇളക്കി വെച്ച്. അപ്പം ഇത്രയും ഗ്രേവിയാണ്. അപ്പം നമുക്ക് ഇത്രയും ഗ്രേവി വേണം, ഇനി വേവണ്ടേ. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ വെള്ളം ഒഴിക്കുക. നല്ലതുപോലെ വെന്ത് ഈ എണ്ണ മേളിൽ തെളിയും. അതാണ് എൻ്റെ ലാസ്റ്റ് കേട്ടോ. ഓക്കെ, ഇത് വേവട്ടെ. മീൻകറിയുടെ ലാസ്റ്റ് ഘട്ടമായി. ഇതിൻ്റെ ആ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്രയും ഗ്രേവി വേണം അത്രയും ഗ്രേവി ഇടുക. ഗ്രേവി കുറയ്ക്കണമെങ്കിൽ ഗ്രേവി കുറയ്ക്കാം. പിന്നെ അതുപോലെ തന്നെ ഇരുന്ന് കുറുകും കേട്ടോ. നമ്മുടെ എണ്ണ തെളിയുന്ന കണ്ടോ, ഇതാണ് അതിൻ്റെ പരുവം. ഇത് സ്വല്പം കൂടെ കിടക്കട്ടെ. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ മീൻകറിയൊക്കെ ലാസ്റ്റ് ഘട്ടത്തിലേക്കായി കണ്ടോ, നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് സൂപ്പറായിട്ട് വന്നു. ഇതാണ് അതിൻ്റെ പരുവം. ഇനി നിങ്ങൾക്ക് ഗ്രേവി കുറച്ചുകൂടെ വറ്റിക്കണമെങ്കിൽ വറ്റിക്കാം. ഇവിടെ കപ്പയുണ്ടെന്ന്, അപ്പം ഇത് കുറച്ച് ഗ്രേവി, ഇവിടെ ഗ്രേവിക്കാണ് പിടി. അപ്പോൾ ആ കപ്പയും ഇതുകൂടെ കഴിക്കുകയൊക്കെ ആണെങ്കിൽ എല്ലാവരും കഴിച്ചോളും. അപ്പം ഗ്രേവി നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചുകൂടെ അല്ല വറ്റിക്കാതെ ഇപ്പോൾ ഓഫ് ചെയ്യാം. അല്ല വേണമെങ്കിൽ കുറച്ചുകൂടെ അങ്ങനെ ചൂടുവെള്ളം ഒഴിക്കാം. എനിക്ക് ധാരാളം. അപ്പം ഞാൻ സ്റ്റോപ്പ് ചെയ്യാൻ പോവാണ്. കുറച്ചുകൂടെ കുറുകണമെങ്കിൽ നിങ്ങൾക്ക് കുറുകാം. പക്ഷേ ഇവിടെ കപ്പയുള്ളതുകൊണ്ട് നല്ല ഈ കപ്പയും ഇതും കൂട്ടി കഴിക്കാനേ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാനിപ്പോൾ തൽക്കാലം സ്റ്റോപ്പ് ചെയ്യുകയാണ്.
അല്ല, നമ്മുടെ കഷ്ണങ്ങളൊക്കെ നല്ല ഉപ്പേരിയെല്ലാം പിടിച്ച് നല്ല അടിപൊളിയായി. അപ്പം എല്ലാവരും ഇത് വെച്ച് നോക്കണം കേട്ടോ. എനിക്ക് അയില ഞാൻ മൂന്ന് തരത്തിൽ ഞാൻ ചാനലിട്ടിട്ടുണ്ട്. ഒന്ന് മാങ്ങ പച്ചക്കറി വെച്ചിട്ടുണ്ട്, ഒന്ന് മുളക് കറി വെച്ചിട്ടുണ്ട്, ഒന്ന് വറുത്തരച്ചത്. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടം വറുത്തരച്ച കറിയാണ്. മാങ്ങ പച്ചക്കറി ഇഷ്ടം കേട്ടോ, ചോ മുളക് പൊടിയേക്കാളും. അപ്പം ഇതൊരു പ്രത്യേക ടേസ്റ്റ്, അതിന് ഗ്രേവിക്കാണ് ഭയങ്കര ടേസ്റ്റ്. അപ്പോൾ എല്ലാ അപ്പത്തിനാണെങ്കിലും ദോശയ്ക്കും എല്ലാത്തിനും ഒന്ന് കഴിക്കാം. പിന്നെ പുട്ടിന് കഴിക്കാം, മീൻകറി നല്ല രീതിയിൽ വെച്ച് കഴിഞ്ഞാൽ. ഇപ്പോഴെന്താ ചെയ്യണം, എല്ലാവരും ഇത് വെച്ച് നോക്കുക. പിന്നെന്താ ചെയ്യുക, വാച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you. God bless you all.